ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ നാളത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ മഹേഷ് ആകെ കുടിച്ച് ബോധമില്ലാതെ ലെക്ക് കെട്ട് വീട്ടിലേക്ക് വരുവാണ്. വിനോദ് കൊണ്ടുവന്ന് ആക്കുന്നുണ്ട്. ആ സമയത്താണെങ്കിൽ സ്വപ്നവലി മഞ്ജിമയൊക്കെ ആകെ ഞെട്ടിപ്പോവാണ്. ഈശ്വര, എന്റെ മോന്റെ അവസ്ഥ കണ്ടില്ലേ എന്ന് പറഞ്ഞിട്ട് സ്വപ്നവലി ആണെങ്കിൽ ഭയങ്കര കരച്ചിലാട്ടോ. ആ സമയത്ത് മഹേഷ് പറയണ്ട, അമ്മേ ഞാൻ തോറ്റു, അമ്മേ തോറ്റു, എന്റെ രണ്ട് ചിറകുകളും ഒടിച്ചു കളഞ്ഞു അമ്മേ, ഞാനിനി എന്തിനാ ജീവിക്കണത്? ഇത്രയും നാളെ ഞാൻ കഷ്ടപ്പെട്ട് വളർത്തി വന്ന എന്റെ കമ്പനി എന്നെ കൈവിട്ട് പോകുകയാണ്, എന്തിനാണ് ഞാൻ ജീവിക്കണത്? അമ്മക്കറിയാലോ, രാവും പകലും കഷ്ടപ്പെട്ട ആ കമ്പനി ഇന്നത്തെ ഈ നിലയിൽ ഞാൻ എത്തിച്ചത്. ഇപ്പോ ആ കമ്പനി എന്റെ കൈ നഷ്ടപ്പെട്ടു പോവാ. പോയി കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും ആകാശ് മേനോനേക്ക് വാങ്ങിക്കുന്നുണ്ടാവാ. അയാളുടെ മുമ്പിൽ എപ്പോഴും തോറ്റു കൊടുക്കാൻ മാത്രമാണ് എന്റെ വിധി. ഇതിനേക്കാൾ നല്ലത് ഞാൻ മരിക്കണതല്ലേ അമ്മേ, എന്തിനാ അമ്മേ ഞാനിങ്ങനെ ജീവിക്കണത് എന്നൊക്കെ ചോദിച്ച് മഹേഷ് ആകെ കരച്ചിലാണ്. അത് കേട്ടുകൊണ്ട് ഇഷിത അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഇഷിതനെ കാണുമ്പോ തന്നെ സ്വപ്നവലിക്ക് ദേഷ്യം വരട്ടോ. മന മതിയായോ നിനക്ക്? സമാധാനമായാലോ നിനക്ക്? എന്റെ മോന്റെ ഈ അവസ്ഥ കണ്ടപ്പോ നിനക്ക് മതിയായാലോ? അമ്മേ അമ്മ എന്തൊക്കെയാ പറയണത് കണ്ടില്ലേടി എന്റെ മോന്റെ അവസ്ഥ നീ കണ്ടില്ലേ? എന്റെ മോനെ ഈ അവസ്ഥ നീ എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ? അവൻ ആകെ തോറ്റ പോലെയാണ്. ഇനി എന്റെ പഴയ മോനെ എനിക്ക് തിരിച്ചു കിട്ടില്ല. അവൻ എത്രമാത്രം കഷ്ടപ്പെട്ട ആ കമ്പനി ആ നിലയിൽ എത്തിച്ചെന്ന് നിനക്കറിയാവോ? നിനക്കത് ചിന്തിക്കാൻ പോലും കഴിയില്ല. കാരണം നീ ഒരു ഡോക്ടറാണല്ലോ. ഡോക്ടർ മാത്രല്ല, നീ ആ സിറ്റി ഹോസ്പിറ്റലിൽ വലിയ ആളാണല്ലോ. അപ്പൊ അതുകൊണ്ട് നിനക്കിതൊന്നും വലിയ വിലയൊന്നും ഉണ്ടാവില്ല. പക്ഷെ എന്റെ മോന്റെ ചോര നീരയാടി ആ കമ്പനി, അത് അവനെ കൈവിട്ട് പോകാൻ പാടത്. അത് മാത്രല്ല, വിനോദിനെ വന്ന നല്ലൊരു ആലോചനയായിരുന്നു, അത് മുടങ്ങിപ്പോയി. നിനക്ക് തോന്നുന്നുണ്ടോ സുചിത്രനെ വിനോദിനെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കാൻ കഴിയുമെന്ന്? ഒരിക്കലുമില്ല. കാരണം അവന്റെ കൂടപ്പിറപ്പ് തന്നെയാണ് വിവേക്. വിവേകിന്റെ ആ സ്നേ സ്നേഹിച്ച് നടന്നതാ സുചിത്ര എന്ന് പറയണത്. അവളെ സ്നേഹിച്ച് നടന്ന അവളെ വിനോദിന് ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കാൻ പറ്റുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? എന്തായാലും നിൻ ഈ കല്യാണം മുടങ്ങിയാലും നിന്റെ അനിയത്തിനെ ഞാനിവിടെ വലത് കാലം വെച്ച് കേറ്റാൻ സമ്മതിക്കില്ലടി. ഇഷിത പറയണ്ട, അമ്മേ അമ്മ എന്തൊക്കെയാ പറഞ്ഞത്? ഒരിക്കലും വിനോദിന് കിട്ടുന്ന നല്ലൊരു ബന്ധം ഞാൻ വേണ്ടെന്ന് വെക്കുമെന്ന് തോന്നുന്നുണ്ടോ? ശരിയാ, സുചിത്രയുടെ വിഷമം കണ്ടപ്പോ എനിക്ക് വിഷമമൊക്കെ ആയായിരുന്നു. പക്ഷേ വിനോദും എന്റെ അനിയൻ തന്നെയാണ്. അതുകൊണ്ട് വിനോദിന് വിഷമം വരുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്യില്ല എന്ന് പറയുമ്പോഴേക്കും, ഇല്ലടി നീ അഭിനയിക്കടി, നീ ഭയങ്കര സാധനമാണ്. മഹേഷിന്റെ ഈ അവസ്ഥ കണ്ടപ്പോ നിനക്ക് മതിയായല്ലോ. ആ വിവാഹം മുടങ്ങിയാലും കുഴപ്പമില്ലായിരുന്നു. പക്ഷെ എന്റെ മോൻ ഇത്രയും നാൾ കഷ്ടപ്പെട്ട കേരള ചാപ്റ്റർ കൈവിട്ട് പോകാൻ പോവാണ്. എന്റെ ദൈവമേ, ഈ കുടുംബത്തിൽ എന്തൊക്കെയാ സംഭവിക്കുന്നത്? വലതുകാല ചോരൊന്ന് കേറി വന്നതോടുകൂടി എന്റെ കുടുംബത്തിന്റെ സമാധാനം പോയല്ലോ ഈശ്വര എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞോണ്ടിരിക്കുക സ്വപ്നവല്ലി. അത് കാണുമ്പോ ഇഷിതക്കും ആകെ വിഷമമാവുന്നുണ്ട്. മഹേഷ് ആണെങ്കിൽ വീണ്ടും വീണ്ടും കുടിച്ച് ആകെ വല്ലാത്തൊരു അവസ്ഥയിലേക്ക് ആവാട്ടോ. സുചിത്രക്കാണെങ്കിൽ ആകെ ഇരി ഇരിക്കാൻ പറ്റുന്നില്ല, നിൽക്കാൻ പറ്റില്ല, കിടക്കാൻ പറ്റുന്നില്ല, ആകെ വല്ലാത്തൊരു അവസ്ഥ കേട്ടോ. കാരണം മഹേഷൊക്കെ മഹേഷ് അങ്ങനെ പറഞ്ഞു പോയേ പിന്നെ ഇഷിത സുചിത്രക്കും ഒരു സമാധാനമില്ല. അതുകൊണ്ട് തന്നെ സുചിത്ര വേഗം തന്നെ മഹേഷിന്റെ ഫ്ലാറ്റിലേക്ക് വരുവാണ്, നൂറ്റൊന്നിലേക്ക് വരുവാണ്. ബെല്ലടിക്കുമ്പോ സ്വപ്നവല്ലിയാണ് വാതിൽ തുറക്കണത്. നീയോ, നീ എന്തിനാണ് ഇവിടെ വന്നത്? ഓ, നിനക്കിപ്പോ സന്തോഷമായിരിക്കുമല്ലോ, എന്റെ മോന്റെ വിവാഹം മുടങ്ങിയല്ലോ. നല്ലൊരു പെൺകുട്ടിയായിരുന്നു അനുഗ്രഹ, നിന്നെക്കാളൊക്കെ നല്ല പെൺകുട്ടി, ഞങ്ങൾക്ക് എല്ലാവർക്കും അവളെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അവസാനം നീ നശിപ്പിച്ചലോടി, നശിപ്പിച്ച് കൈ തന്നലോടി നീ.
ഞാൻ പറഞ്ഞത് കേക്കമ്മേ, ഒരിക്കലും ഒരിക്കലും ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. എനിക്ക് അനുഗ്രഹം എടുത്ത് സത്യങ്ങൾ പറയണമെന്നുണ്ടെങ്കിൽ നേരത്തെ പറയായിരുന്നല്ലോ, ഞാനത് പറഞ്ഞില്ലല്ലോ. ഇല്ലടി, നീ അവസരത്തിന് വേണ്ടി കാത്തിരിക്കുമായിരുന്നു. എനിക്ക് മനസ്സിലായിട്ട് നിന്റെ സ്വഭാവം. ഇത് നീയും നിന്റെ ചേച്ചിയും തമ്മിൽ ഗൂഢാലോചന നടത്തിയിട്ട് ചെയ്തതാണ്. ഇത് മനസ്സിലാക്കാണ്ട് ഞങ്ങൾക്ക് ബുദ്ധിയുണ്ട്. പക്ഷെ നീ ഒരു കാര്യം മനസ്സിലാക്കിയോ, മഹേഷിന്റെ സ്വപ്നങ്ങളാണ് ചേച്ചി അനിയത്തിയും കൂടി തകർത്തത്. നിന്നെ ഒരിക്കലും ഒരിക്കലും വീട്ടിൽ കേട്ടില്ലടി. ആ വിനോദ് വേറെ ഏത് പെണ്ണെ കല്യാണം കഴിക്കേണ്ടി വന്നാലും, ഒരു തെരുവീന്നൊരു പെണ്ണെ കല്യാണം കഴിക്കേണ്ടി വന്നാലും കുഴപ്പമില്ല. പക്ഷെ നിന്നെ ഈ വീട്ടിലേക്ക് കയറ്റുന്ന പ്രശ്നമില്ലടി സ്വപ്നവലി, ഇറങ്ങി പോടി എന്റെ വീട്ടിൽ നിന്ന് എന്ന് പറയാണ്. സുചിത്ര കരഞ്ഞുകൊണ്ട് ഇറങ്ങി പോവാട്ടോ. ഇഷിതക്കും അത് കാണുമ്പോ വിഷമമാവുന്നുണ്ട്. ഇഷിത പറയണ്ട, അമ്മേ അമ്മ കാര്യം അറിയാണ്ടാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കണത്. നാളൊരു സമയത്ത് സത്യം അറിയുമ്പോ അമ്മ ഒരുപാട് പശ്ചാത്തപിക്കേണ്ടി വരും. എനിക്കൊരു പശ്ചാത്താപവും ഇല്ലടി, നിന്റെയൊക്കെ സ്വഭാവം എനിക്ക് മനസ്സിലായി. ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റ് എന്താണെന്നറിയാവോ? ഈ രാമൻ വന്ന് നിന്റെ കല്യാണാലോചന വന്നപ്പോഴേ തന്നെ ഞാനത് വേണ്ടാന്ന് പറയണമെന്ന് രാമന്റെ ഒരു ഒറ്റ ആളെ നിർബന്ധം കൊണ്ട് മാത്രമാണ് ഈ കല്യാണത്തിന് ഞാൻ സമ്മതിച്ചത്. മഹേഷിന്റെ ഭാര്യയായിട്ട് നീ ഈ വീട്ടിലേക്ക് വന്നത്, അതോടുകൂടി ഈ വീട്ടിലെ സമാധാനം പോയി എന്നൊക്കെ പറയാണ്. അമ്മേ, ഈ വിവാഹം മുടക്കിയത് ഞാനല്ലെന്ന് തെളിയിക്കേണ്ടത് എന്റെ ആവശ്യമാണ്, അത് ഞാൻ എങ്ങനെയും തെളിയിക്കും എന്നൊക്കെ പറയാണ്. അങ്ങനെ ഇഷിത ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാട്ടോ. എന്നാലും ആരായിരിക്കും ഈ വിവാഹം മുടക്കിയത്? വിനോദല്ല, സുചിത്രയല്ല, ഇനിയിപ്പോ കൈലാസെങ്ങാനും കൈലാസിന്റെ കൂടെ ആകാശിന്റെ ഇപ്പൊ കൂട്ടുകെട്ടണമെന്ന് ഒരു സംശയമുണ്ട്. ഇനി ആകാശ് പറഞ്ഞിട്ട് കൈലാസ് എങ്ങനെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അവിടെ പോയി പറഞ്ഞതാണോ? എങ്ങനെയാ അതിപ്പോ അറിയാ? ആ ഒരു വഴിയുണ്ട്, ചിപ്പിയിലൂടെ അറിയാൻ സാധിക്കും. നാളെ സ്കൂളിലേക്ക് പോകുമ്പോ ചിപ്പി എടുത്ത് പറയാം, ആദ്യം എടുത്ത് ശരിക്കൊന്ന് സംസാരിക്കാൻ. സത്യങ്ങൾ എന്തെങ്കിലും ആദ്യക്കറിയാമെങ്കിൽ ചിലപ്പോ ചിപ്പി എടുത്ത് തുറന്നു പറഞ്ഞാലോ? അതെ, അത് തന്നെ മാർഗം എന്ന് ഇഷിത മനസ്സിൽ വിചാരിക്കുകയാണ്. അങ്ങനെ ഇഷിത ചിപ്പിനെ വിളിക്കണ്ട, മോളെ ഇവിടെ നടന്ന പ്രശ്നങ്ങൾക്ക് മോൾക്കറിയാലോ, വിനോദ് അങ്കിളുടെ വിവാഹം മുടങ്ങി, എനിക്കറിയാമേ. മോളൊരു കാര്യം ചെയ്യാവോ, ഇന്ന് ആദിനെ കാണുമ്പോ ഒന്ന് ചോദിക്കാവോ? എന്താ അമ്മേ ചോദിക്കേണ്ടത്? അല്ല, ഈ ആകാശങ്ങളെ കാണാൻ വേണ്ടിയിട്ടേ ഈ കൈലാസങ്ങൾ അവിടെ വരാറുണ്ടോന്നോ സംസാരിക്കാറുണ്ടോന്നോ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചോദിക്കാവോ? അമ്മ ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ട്, അതുകൊണ്ട് മോളൊന്ന് ചോദിച്ചു ഒന്ന് മനസ്സിലാക്കാവോ? ഞാൻ ചോദിച്ചോളാമേ എന്ന് ചിപ്പി പറയണം. അങ്ങനെ ചിപ്പി സ്കൂളിലേക്ക് പോകുമ്പോഴേക്കും ആദിനെ കാണാൻ വേണ്ടി തന്നെ അങ്ങോട്ടേക്ക് പോവാട്ടോ. ആദ്യം എടുത്ത് പറയണ്ട, ആദിച്ചേട്ടാ. ആ എന്താ ചിപ്പി? ഞാനൊരു കാര്യം ചോദിച്ചാ ആദിച്ചേട്ടാ സത്യം പറയോ? നീ ചോദിക്കേ, ഞാൻ പറയാ, അറിയാവുന്നതാണെങ്കിൽ പറയാം. ശരി, എന്റെ അമ്മേനെ ബാധിക്കുന്ന കാര്യോ? ഓ തുടങ്ങി. എന്താ ആദിച്ചേട്ടാ, എന്റെ അമ്മ ആദിച്ചേട്ടത്ത് എന്ത് തെറ്റാ ചെയ്തത്? എന്റെ അടുത്ത് അവര് തെറ്റൊന്നും ചെയ്തിട്ടില്ല. എന്നാ നീ ചോദിക്കേ. അല്ല, ഈ ആകാശങ്ങളിലെ കാണാൻ വേണ്ടിട്ടെ ഈ കൈലാസങ്ങളിനെ അറിയില്ലേ, ആ അങ്കിൾ അങ്ങോട്ട് വരാറുണ്ടോ? ഈ കൈലാസങ്ങൾ പറഞ്ഞ സ്വാമിയുടെ വേഷമൊക്കെ ഇട്ട് വരുന്ന ആ അങ്കിളാണോ എന്ന് ആദ്യം ചോദിക്കുമ്പോ അതെ ആ അങ്കിൾ തന്നെ. ആ വരാറുണ്ട് വരാറുണ്ട്, ഇടയ്ക്ക് വീഡിയോ കോൾ ചെയ്യണൊക്കെ കാണാറുണ്ട്. അവര് സംസാരിക്കണ എന്തെങ്കിലും കേട്ടിട്ടുണ്ടോ? ഏ ഞാനൊന്നും ശ്രദ്ധിക്കാറില്ല, എന്തോ നിന്റെ അമ്മക്ക് പാരയാണ് വെക്കണെന്നൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഓ അപ്പൊ അങ്ങനെയാണ് കാര്യം. എന്തു പറ്റി? അല്ല, വിനോദങ്ങളുടെ വിവാഹം മുടങ്ങി, അത് കൈലാസങ്ങളുടെ മുടക്കിയെന്ന് ഒരു സംശയമുണ്ട്.
അത് സംശയിക്കേണ്ട ചിപ്പി, അത് ആകാശങ്ങൾ പറഞ്ഞിട്ട് കൈലാസ് കൈലാസ് എന്ന് പറഞ്ഞ ആ അങ്കിള് മുടക്കിയതായിരിക്കും. കാരണം ഡാഡിയുടെ ബെസ്റ്റ് ശത്രു ആണല്ലോ അവര്, അതുകൊണ്ട് അവര് മനഃപൂർവ്വം മുടക്കിയതായിരിക്കും. ഓ അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ. ശരി ഏട്ടാ, സന്തോഷമായി. ചേട്ടൻ എന്നെ ഇത്ര സപ്പോർട്ട് ചെയ്തല്ലോ. എന്താ ചിപ്പി, നിനക്ക് എന്റെ എന്തെങ്കിലും സഹായം വേണോ? ചിലപ്പോ വേണ്ടി വരും. നമുക്ക് ഈ അനുഗ്രഹം എന്ന് പറഞ്ഞ ആന്റീനെ ഒന്ന് കാണാൻ പോയാലോ? സത്യങ്ങളൊക്കെ ചേട്ടൻ പറയുകയാണെങ്കിൽ അവര് വിശ്വസിക്കും, ഞാൻ പറയുകയാണെങ്കിൽ അത്രയ്ക്ക് അങ്ങോട്ട് വിശ്വസിക്കില്ല. ചിലപ്പോ അമ്മ അച്ഛനോട് പറഞ്ഞിട്ടാണ് ഞാൻ പറയണെന്ന് വിചാരിക്കും. ചേട്ടനാവുമ്പോ അവിടെ തന്നെ ഉള്ളതല്ലേ, അതുകൊണ്ട് പറഞ്ഞാ വിശ്വസിക്കും. എന്റെ അമ്മ തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്ന് ചേട്ടനൊന്ന് പറയാവോ? അയ്യോ ഞാൻ പറയില്ല, ഇതെങ്ങാനും പറഞ്ഞാലേ മമ്മി അറിഞ്ഞാ എന്നെ വഴക്കു പറയും. ഈ അങ്ങനെയൊന്നുമില്ല, ഞാൻ ഈ കാര്യം ആരും അറിയില്ല. പ്ലീസ് ചേട്ടാ, എനിക്ക് വേണ്ടി എനിക്ക് വേണ്ടി എന്ന് പറഞ്ഞിട്ട് കരയാണ് ചിപ്പി. ശരി, നിനക്ക് വേണ്ടി ഞാനത് ചെയ്യാം, പക്ഷെ ഇത് വേറെ ആർക്കും പറയാൻ പാടില്ല. ഇല്ല പറയില്ല എന്ന് പറയാണ്. അങ്ങനെ ആദി ഈ സത്യങ്ങളൊക്കെ തുറന്നു പറയാട്ടോ. തുറന്നു പറയുമ്പോഴേക്കും നമ്മുടെ എന്താണ് അനുഗ്രഹക്കാണെങ്കിൽ ഓ ഏറെക്കുറെ സത്യങ്ങളൊക്കെ മനസ്സിലാവുന്നുണ്ട്. അല്ലെങ്കിൽ അനുഗ്രഹമൊക്കെ അറിയാം കേട്ടോ, ഒരിക്കലും ഇഷിതയും അതുപോലെ തന്നെ സുചിത്രയും ഇത് ചെയ്യില്ലെന്ന്. അതുകൊണ്ട് തന്നെ അനുഗ്രഹ പറയണ്ട് നമ്മുടെ അരുന്ധതി അടുത്ത്, അമ്മേ വിവാഹം എന്തായാലും മുടങ്ങി, സുചിത്രക്ക് അങ്ങനത്തെ ഒരു പ്രണയം ഉണ്ടായി, പക്ഷെ അവൾ ആ പ്രണയം മറക്കാൻ കാരണം എന്താണ്? ഞാനാണ്. ഞാൻ അവളെ ബെസ്റ്റ് ഫ്രണ്ട് ആയതുകൊണ്ട് അവൾ അവളെ സ്നേഹിച്ച പുരുഷനെ വരെ എനിക്ക് വിട്ടു തന്നു. അങ്ങനെയുള്ളവൾ ഒരിക്കലും വിവാഹം മുടക്കില്ല അമ്മേ. അമ്മ എനിക്കൊരു ഉപകാരം ചെയ്യണം. ഉം എന്താ? ആ കേരള ചാപ്റ്റർ മഹേഷ് ചേട്ടനെ തന്നെ കൊടുക്കണം. അത് നമുക്ക് വേണ്ട അമ്മേ. ആ ചേട്ടൻ അത്രമാത്രം ബുദ്ധിമുട്ടിയത് അതിനു വേണ്ടി, അത് ആ ചേട്ടനെ തന്നെ കൊടുക്കമ്മേ. മോളെ അത് പറ്റില്ല എന്ന് പറഞ്ഞ അമ്മേ, അമ്മയ്ക്ക് എന്നോട് ഇത്തിരിയെങ്കിലും ഇഷ്ടമുണ്ടെങ്കിൽ ആ കേരള ചാപ്റ്റർ മഹേഷ് ചേട്ടനെ തന്നെ കൊടുക്കണം എന്ന് അനുഗ്രഹ പറയാണ്. അനുഗ്രഹയുടെ നിർബന്ധത്തിന് മുമ്പിൽ പിന്നെ അരുന്ധതി അത് സമ്മതിക്കാട്ടോ. അങ്ങനെ കേരള ചാപ്റ്റർ നമ്മുടെ ആ മഹേഷിന്റെ കയ്യിൽ തന്നെ കിട്ടുന്ന ഭാഗങ്ങളാണ് നമ്മൾ അടുത്ത ആഴ്ച കാണാൻ പോണത്. ഇഷിത തെറ്റുകാരിയല്ലെന്ന് മനസ്സിലാക്കാണ്. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇഷിത തെറ്റുകാരിയെന്ന് മനസ്സിലാക്കുമ്പോ മഹേഷ് പതിവ് പോലെ സോറിയൊക്കെ പറയുമായിരിക്കും. പക്ഷെ ഇഷിത ഇനി സോറി ഒന്നും കേൾക്കാൻ നിൽക്കില്ല കേട്ടോ. കാരണം എത്ര പ്രാവശ്യം മഹേഷ് ഓന്തിനെ പോലെ സ്വഭാവം മാറുന്നത്. അതുകൊണ്ട് ഇഷിത എന്തായാലും ഇതിനെ കൂട്ട് നിൽക്കില്ല. കാരണം മഹേഷിന്റെ ഒരു ഇതിനും ഇഷിത എനിക്ക് നിൽക്കില്ലെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. കാരണം ഇഷിതക്ക് മതിയായി, ഇത് തെളിഞ്ഞു കഴിഞ്ഞാൽ ഇഷിത ഇഷിതയുടെ പണി പണി നോക്കി പോവാനാ ചാൻസ്. എന്തായാലും കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ കാണാം friends. Take care, bye bye.